Shri Venu, Dharmapuri സ്വദേശിയാണ് അദ്ദേഹം, നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ വേണു, ഈ അപകടവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് എത്രത്തോളം വിവരങ്ങൾ ലഭ്യമാണ്?
നമസ്കാരം.
നമസ്കാരം, പറഞ്ഞോളൂ.
ഹലോ, എന്താ പറഞ്ഞാലും അവിടെ കേരളത്തിന്റെ നല്ല ആക്ടറായ Shine Tom Chacko മൂപ്പരുടെ അച്ഛന്റെ മെഡിക്കലിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കാറിൽ പുറപ്പെട്ടതായിരുന്നു. അവർ പുറപ്പെട്ട് ഇന്നലെ രാത്രി അവിടുന്ന് പുറപ്പെട്ട ആൾക്കാർ Dharmapuri, അതായത് കൃഷ്ണഗിരി കഴിഞ്ഞ് കേരള കഴിഞ്ഞ് സേലം ബാംഗ്ലൂർ വഴി, അതായത് Dharmapuri എന്ന് പറഞ്ഞ സ്ഥലം, അത് കഴിഞ്ഞിട്ട് പാലക്കോട് വണ്ടി ക്രാസ് ആവുമ്പോ അതില് അത് നടൻ ചാക്കോസിന്റെ അച്ഛൻ ജാക്കോ, അമ്മ മരിയ, പിന്നെ അനീഷ് പറഞ്ഞ ഒരു ആൾക്കാർ ചേർന്ന ഒരു അഞ്ചാൾക്കാർ അതിലുണ്ടായിരുന്നു. ഇവർ അതിനെ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ Dharmapuri അടുത്ത് പാലക്കോട് പാറയൂർ എന്ന സ്ഥലത്തില് ഇവർ പോയിക്കൊണ്ടിരുന്ന കാർ വന്നിട്ട് മുമ്പേ പോയിക്കൊണ്ടിരുന്ന ലോറിയിൽ ആക്സിഡന്റ് ആയി. അതിൽ ആ ആക്സിഡന്റില് ഷൈൻ്റെ അച്ഛൻ സംഭവ സ്ഥലത്തില് മരണപ്പെട്ടു. ബാക്കിയുള്ള നാലാൾക്കാർക്കും പരിക്കേറ്റതെടുത്ത് അവരെ Dharmapuri മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചേർത്തിട്ട് ഇപ്പോൾ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, വളരെ നന്ദി ശ്രീ വേണു ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഷൈൻ സഞ്ചരിച്ച വാഹനം മുന്നിൽ പോയ ലോറിയുടെ പിറകിൽ ഇടിച്ചാണ് ഈ അപകടം സംഭവിച്ചത്. സേലത്ത് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഈ അപകടത്തിലാണ് ഷൈനിൻ്റെ അച്ഛൻ മരിച്ചത്. എന്തായാലും മറ്റാർക്കും ഗുരുതരമായ പരിക്കില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. Dharmapuri മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ഷൈനിൻ്റെ കൈക്കാണ് പരിക്കേറ്റത്. അവിടെ ട്രീറ്റ്മെന്റ് നൽകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് News18 ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഷൈനിൻ്റെ സഹോദരനെയും ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹത്തിന് വലിയ പരിക്കുകളൊന്നുമില്ല എന്നതും വലിയ ആശ്വാസകരമാണ്. അമ്മയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു അസിസ്റ്റന്റ് കൂടിയുണ്ട്. അവരുടെ ഒന്നും പരിക്ക് ഗുരുതരമല്ല എന്നത് തന്നെയാണ് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യം. എന്തായാലും അച്ഛൻ്റെ മൃതദേഹം എപ്പോൾ ഇവരുടെ തൃശ്ശൂരിലെ വീട്ടിലേക്ക് എത്തിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനിയും വരാനുണ്ട്. സഹപ്രവർത്തകരും ബന്ധുക്കളുമെല്ലാം ഇപ്പോൾ സേലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നവമി ചേരുന്നുണ്ട്. നവമി, ഈ മുന്നിൽ പോയ ലോറിക്ക് പിറകിൽ ഇടിച്ചാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. കാർ അത്തരത്തിൽ ലോറിക്ക് പിറകിൽ പോയി ഇടിക്കുകയായിരുന്നു. ആരാണ് ഈ വാഹനം ഓടിച്ചത് എന്നതൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ നവമി?
ആര്യ, അതിലിപ്പോഴും വ്യക്തത കൈവരുന്നില്ല. ആ ഒരു ഷൈൻ ടോം ചാക്കോയുടെ ഡ്രൈവറും പേഴ്സണൽ മാനേജറുമായിട്ടുള്ള പാച്ചു എന്നൊരാളും കൂടി ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു. അയാൾ തന്നെയാണോ വാഹനം ഓടിച്ചിരുന്നത് എന്നതിലൊരു കുറച്ചുകൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും അത് നമുക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. ലോറിക്ക് പുറകിൽ കാർ ഇടിക്കുകയായിരുന്നു. ഇനി അമിത വേഗതയിലാണോ, ഇനി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ കാരണം എന്നതിൽ ആണ് ഇനി നമുക്ക് കാരണമാണ് കണ്ടെത്തേണ്ടത്. അതൊക്കെ വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും. എന്തായാലും ഡോക്ടർ ഈ സംഭവ സ്ഥലത്ത് പോലീസ് അടക്കം എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ബാക്കിയുള്ളവരെ. അതിൽ ഷൈൻ ടോം ചാക്കോയ്ക്കാണ് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റത്. അച്ഛൻ മരിച്ചു. അമ്മയ്ക്കും സഹോദരനും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നിസാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോൾ ഡോക്ടറും മറ്റ് ആശുപത്രി വൃത്തങ്ങൾ ഇപ്പോൾ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൈക്കാണ് ഒടിവ് സംഭവിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ നൽകിയിട്ടുണ്ട്. സഹോദരന് മറ്റു കുഴപ്പമൊന്നുമില്ല. ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത് തന്നെ സഹോദരനെയും കാണാം. അമ്മയെ ആണ് മരിയ കാർമൽ. അമ്മയ്ക്കും മറ്റ് പ്രശ്നമില്ല, നിസ്സാര പരിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അച്ഛനാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് ഈ അപകടം, ആരാണ് വാഹനം ഓടിച്ചിരുന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഉറങ്ങിപ്പോയതാണോ? ഈ ലോറിയുടെ പുറകിലാണ് ഈ കാറ് പോയി ഇടിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് ആ അപകടം ഉണ്ടായതെന്നതിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകൾ, പോലീസിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇനി അറിയേണ്ടത്. അതിന് ഇവിടെ നിന്ന് ബന്ധുക്കളും ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത ബന്ധുക്കളും സഹപ്രവർത്തകരും ഒക്കെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ചെന്ന് സംസാരിച്ചതിന് ശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാവുക. എന്തായാലും ഇന്ന് വൈകിട്ടോടോ നാളെയോട് കൂടിയായിരിക്കും ഇനി മൃതദേഹം, ചിലപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ആയിരിക്കും മൃതദേഹം നാട്ടിലെത്തിക്കുക എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം മറ്റുള്ളവർക്ക് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഷൈന്റെ കൈക്ക് മാത്രമാണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. വളരെ ദുഃഖം ഉള്ളൊരു ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെ ഇപ്പോഴും ആ ഞെട്ടലിലാണ്. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയെ പോലെ അത്രയും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഷൈൻ ടോമിന്റെ പിതാവ് ചാക്കോ. ഈ അദ്ദേഹത്തോട് എപ്പോഴും ഉണ്ടാകും.
അതാണ് നവമി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അതോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന വിവാദ ഘട്ടങ്ങളിലൊക്കെയും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടപ്പോഴും അങ്ങനെ എല്ലാ സമയത്തും ഷൈനോടൊപ്പം എപ്പോഴും നമുക്ക് അച്ഛനെയും അമ്മയും കാണാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് നടക്കുന്നത് പോലെ എപ്പോഴും ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്ന ഒരു ശൈലിയായിരുന്നു ആ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഉള്ളത്. ആ പിൻബലമാണ് ഷൈന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത് എന്നതാണ് അതീവ ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഷൈനൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ സിനിമാ മേഖലയിലെ മറ്റ് സഹപ്രവർത്തകർക്കെല്ലാം അത്രത്തോളം അടുത്ത് സൗഹൃദവും പരിചയവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും സ്വാഭാവികമായും പി പി ചാക്കോ, അല്ലേ?
അതെ, തീർച്ചയായും ആര്യ. നമ്മൾ ഈ വിവരം ഈ സിനിമാ മേഖലയിലുള്ള ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും അവർ പറയുന്നത് വളരെയേറെ വേദനയോടുകൂടിയാണ്. കാരണം ഈ ഷൈൻ ടോം ചാക്കോയുടെ ഒപ്പം തന്നെ ഉണ്ടാകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പിതാവ് ചാക്കോ. കാരണം ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, ഈ വിവാദ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുവാനും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണ നൽകുന്നതിനും ഈ പോലീസിന്റെ ചോദ്യം ചെയ്യലായിക്കോട്ടെ, അമ്മ ഓഫീസിലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിലും ഒക്കെ ചർച്ചകൾക്ക് വരുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കൈ പിടിച്ച് ഒപ്പം ഉണ്ടായിരുന്നത് പിതാവാണ്. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകി ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകണമെന്ന പോലീസിന്റെ നിർദ്ദേശത്തിൽ പോലും തന്റെ മകനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ഈ ലഹരിയിൽ നിന്ന് മുക്തി നേടുന്നതിനു വേണ്ടി താൻ ഒപ്പം ഉണ്ടാകും, അതിനുവേണ്ടി താൻ കൊണ്ടുപോകുമെന്നതൊക്കെ പറയുന്നത് ഈ അച്ഛനായിരുന്നു. ഓരോ ഘട്ടത്തിലും ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഈ അച്ഛനും അമ്മയും സഹോദരനും ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പോലും കൂട്ടാൻ വന്നത് സഹോദരനാണ്. ഈ യാത്ര പോലും ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി ആ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനിടയിലാണ് ഈ വലിയൊരു അപകടം ഉണ്ടായത്. നേരത്തെയും ആദ്യ സിറ്റിങ്ങിലൊക്കെ ഇവർ തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് കാറിലാണ്, റോഡ് മാർഗമാണ് ഇവർ ബാംഗ്ലൂരിലേക്ക് പോയിരുന്നതും. അവിടെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഷൈൻ ടോം ചാക്കോ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലുണ്ടായിരുന്നു. പല ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ അഭിമുഖം നൽകിയിരുന്നു. അപ്പോഴൊക്കെ പിതാവും ആ വേദിയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോകേണ്ട ദിവസമായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇവർ തൃശ്ശൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടത്. അത് സേലം വഴി പോകുന്നതിനിടയിലാണ് Dharmapuri എന്ന സ്ഥലത്ത് വെച്ച് ഷൈൻ ടോം ചാക്കോയുടെ ലോറി, ഒരു ലോറിക്ക് പുറകിൽ ഈ കാറ് ഇടിക്കുകയായിരുന്നു. ഈ വാഹനം ഓടിച്ചത് ആരാണെന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒരു ഡ്രൈവറും പേഴ്സണൽ മാനേജറുമായിട്ടുള്ള പാച്ചുവും ഒപ്പം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ,
ആരാണ് ആ സമയത്ത് വാഹനം ഓടിച്ചതെന്നൊന്നും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വരും മിനിറ്റുകളിൽ അതറിയാൻ സാധിക്കും. ഏറെ വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ബന്ധുക്കളും ഒക്കെ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
ശരി
അവരുടനെ തന്നെ അവിടെ എത്തും. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ. ആര്യ.
ശരി, സേലത്തുണ്ടായ വാഹനാപകടത്തിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് PP Chacko മരിച്ചത്. മറ്റ് കൂടുതൽ വിവരങ്ങളൊക്കെയും ഓരോ ഘട്ടത്തിലും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഷൈനിന്റെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും പരിക്ക് അത്രത്തോളം ഗുരുതരമല്ല. അവരെ Dharmapuri യിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയിട്ടുണ്ട്.